ഇറാനിൽ ഇപ്പോൾ ശുദ്ധി കലശം നടത്തിയാണ്. രേഖകളില്ലാത്ത മുഴുവൻ ആളുകളെയും രാജ്യം വിട്ടു പോകാനോ രാജ്യത്ത് നിന്ന് പുറത്താക്കാനോ ഉള്ള വലിയ ശ്രമം ഇറാൻ ആരംഭിച്ചിരിക്കുന്ന വിവരം അവിടുന്ന് പുറത്തു വരുന്നു. കഴിഞ്ഞ ജൂൺ 13-ാം തീയതി ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതോടനുബന്ധിച്ച് നടത്തിയിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഒരുപാട് ഇസ്രായേലി ചാരന്മാരെ പിടികൂടിയിരുന്നു. 600-ലധികം ചാരന്മാർ എന്നാണ് പറയുന്നത്. അത് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനമാണ്. എന്നാൽ പ്രഖ്യാപിക്കാത്ത അതിൽ കൂടുതലുണ്ട് എന്നും പറയുന്നു. 13 മുതൽ 25 വരെ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തോടനുബന്ധിച്ചാണ് പിന്നീട് ഇറാനെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ വലിയൊരു അന്വേഷണ സംവിധാനത്തെ നിയമിച്ചുകൊണ്ട് എന്ത് പ്രശ്നമാണ്, എന്ത് വിഷയമാണ് തങ്ങളുടെ രാജ്യത്തുണ്ടായത് എന്നുള്ളതിന്റെ പഠനം നടത്താൻ തീരുമാനിച്ചത്. കാര്യം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായ രീതിയിലാണ് സൈനിക കമാൻഡർമാർ കൊല്ലപ്പെട്ടത്. ചെയ്തത് ഇസ്രായേലാണെങ്കിൽ പോലും അതിന് സാഹചര്യ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചാണ് പഠനം. അപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇവിടെ ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട് സജീവമായ രീതിയിൽ എന്ന്. അതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് പിന്നീട് അടുത്ത ഘട്ടം ഉണ്ടാകുന്നത്. അത് ഒരുപാട് ആൾക്കാരെ പിടികൂടി വധിക്കപ്പെട്ടു, ഒരുപാട് ആൾ ജയിലിൽ കിടക്കുന്നു, അങ്ങനെ പോകുന്നു അതിൽ. അതോടനുബന്ധിച്ച് ഇസ്രായേൽ ആക്രമിച്ച ഒരു ജയിലുണ്ടായിരുന്നു, എവിൻ ജയിൽ എന്ന് പറയുന്നത്. ഈ ജയിൽ ആക്രമിച്ചുകൊണ്ട് അതിലെ പ്രതികളെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഇസ്രായേൽ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ജയിലിന്റെ പ്രധാന ഭാഗങ്ങൾ ഗേറ്റാണ് തകർക്കാൻ വേണ്ടി സാധിച്ചത്. ജയിലിന്റെ അകത്തേക്ക് അവർക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിച്ചില്ല. വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന്റെ സൈനികർ സാധിച്ചതുകൊണ്ട് ആ ദൗത്യം ഇസ്രായേലിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിസ്തീയ വിഭാഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഇറാന്റെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ ജയിൽ ആക്രമിച്ചതിനോടനുബന്ധിച്ച് തുടർന്നുള്ള നടപടിയുടെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളെ മറ്റ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ടതിനാണ് കൂടുതൽ പേരും അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ക്രിസ്ത്യൻ ജൂത വിഭാഗം ഈ ഇപ്പം നടത്തിയിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹകരണം ഇസ്രായേലുമായിട്ട് നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണത്തിന്റെ ഭാഗത്തിൽ തെളിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ സാധാരണഗതിയിൽ ഇറാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇടപെടൽ കാര്യങ്ങളൊന്നും നടത്താറില്ലായിരുന്നു. ഇറാൻ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് അവിടെ ആ മേഖല പ്രത്യേകമായ രീതിയിൽ ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ മേഖലയുടെ അവരുടെ പ്രൈവസിയിൽ ഇടപെടാതിരിക്കാൻ വലിയ രീതിയിലുള്ള താല്പര്യം ഇറാൻ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഈ യുദ്ധത്തിന് ശേഷമാണ് പല അവിടുത്തെ പൗരത്വമുള്ള, അതായത് ജൂത വിഭാഗത്തെയും ക്രിസ്ത്യൻ വിഭാഗത്തിലും പൗരത്വമുള്ള വിഭാഗങ്ങൾ വലിയ രീതിയിൽ ഭൂമി വാങ്ങിക്കൂട്ടി ഫാക്ടറി പോലെയുള്ള സംവിധാന നിർമ്മിതികൾ ആരംഭിക്കുകയും ഈ നിർമ്മിതിയിൽ ജൂത വിഭാഗത്തെ ഇവരെ ഇസ്രായേലിയരുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടെ രാജ്യത്തിനെതിരെ അക്രമം നടത്താനുള്ള തീരുമാനങ്ങൾ എടുത്തു എന്നുമാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. തങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായ രീതിയിൽ വലിയ വൻതോതിൽ ആയുധങ്ങൾ രാജ്യത്തിന്റെ അകത്തേക്ക്, പ്രത്യേകിച്ച് തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ കടത്തിയിട്ടുണ്ട്.
ഈ മേഖലയിൽ നിന്നാണ് ആക്രമ കാര്യങ്ങളും ആക്രമ പരമ്പരകളും ഉണ്ടാകുന്നത്. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് ഇവിടെയുള്ള ജൂത വിഭാഗങ്ങൾ ജനസംഖ്യാനുപാതികമായിട്ട് അതിൻ്റെ കണക്കതിൽ പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ 0.3%, 3% മുതൽ 0.14%, 0.4% വരെ ഏകദേശം 3 മുതൽ 4 ലക്ഷത്തോളം ക്രിസ്ത്യാനികളാണ് ഇറാനിലുള്ളതായിട്ട് കണക്കാക്കുന്നത്. 2022 സെൻസസ് പ്രകാരമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ജൂത വിഭാഗം എന്ന് പറയുന്നത് 0.01% ആ കണക്കാണ്. ഏകദേശം 20,000-മോ അതിനോടനുബന്ധിച്ചോ എണ്ണം പറയുന്ന സമയത്ത് അത്രയും ജൂത വിഭാഗം പൗരത്വമുള്ളവരായിട്ട് ഇറാനിലുണ്ട്. അതിൽ 9.1 കോടി ജനങ്ങളാണ് മൊത്തമുള്ളത്. 91.5 മില്യൺ ജനസംഖ്യയിലുള്ള ശതമാന കണക്കാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇവര് ഓൾറെഡി പൗരത്വമുള്ളവർ എന്ന് പറഞ്ഞാൽ പൗരാണികമായ രീതിയിൽ ഇറാന്റെ പേർഷ്യൻ സാമ്രാജ്യം നിലനിൽക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ജൂത വിഭാഗമായിട്ട് തുടരുകയും വംശീയമായ രീതിയിൽ അവിടെ തുടർന്നു പോരുന്ന വിഭാഗവുമാണ് ഈ പറയപ്പെട്ട 20,000-ത്തോളം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതോടുകൂടി നല്ലൊരു ശതമാനം ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോയവരാണ്. ഇസ്രായേലിലേക്ക് പോയി എന്ന് പറയുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ കൃത്യമായ രീതിയിലൊരു കണക്ക് ജൂത വിഭാഗത്തെക്കുറിച്ച് ഇല്ലായിരുന്നു. അപ്പോൾ 948-ന് ശേഷമുള്ള ഈ 2022-നോടനുബന്ധിച്ച് നടന്ന സെൻസസ് പ്രകാരമാണ് ഇത് കാണുന്നത്. പിന്നീട് അതായത് ആ കാലഘട്ടം 948 കാലഘട്ടത്തിൽ വൻതോതിൽ ജൂത വിഭാഗം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഇപ്പോഴും അവരുടെ സെനഗോലെല്ലാം പ്രവർത്തിക്കാത്ത രീതിയിൽ അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ അടച്ചിട്ട രീതിയിലുള്ള പല ഗ്രാമീണ മേഖലയും കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന് പറയുന്നു. അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, വളച്ചു കിട്ടിയ രീതിയിൽ അങ്ങനെ തന്നെ ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് ഇറാന്റെ ഗവൺമെന്റ് കൊണ്ട് നടക്കുന്ന ഏരിയയാണ്. അവരുടെ ആ ഭാഗത്തേക്ക് ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിലാണ് ഉള്ളത്. ഈ ഭാഗത്തു നിന്നൊക്കെ കൂട്ട കുടിയൊഴുക്ക് നടന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ, 948 കാലഘട്ടത്തിൽ. അതിൽ നിന്ന് ചില വിഭാഗങ്ങൾ, ചില ആളുകൾ ഇങ്ങോട്ട് തന്നെ വീണ്ടും തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ വിഷയം ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും ഈ രേഖയിലൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് പിന്നെ ഇറാനും അവരും തമ്മിലുള്ള വിഷയമായിട്ടേ കണക്കാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ജൂത വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ കൂട്ടത്തോടു കൂടി ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും താല്പര്യം കാണിക്കുന്നവരും അവരുടെ ഏരിയകൾ സ്വകാര്യ സ്വത്താക്കി കൊണ്ട് നടക്കുന്നവരും അങ്ങോട്ടാർക്കും പ്രവേശനമില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നവരുമാണ്. അപ്പോൾ അവർ ഇങ്ങനെ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ ചെതറിക്കിടക്കുന്ന സ്വഭാവം ജൂത വിഭാഗത്തിനുണ്ടാവില്ല. പകരം അവരെന്ത് ചെയ്യും? അവർ ഏതെങ്കിലും ഒരു ഏരിയയിലാണ് എത്തപ്പെട്ടതെങ്കിൽ ആ ഏരിയയിലേക്ക് മറ്റുള്ളവരെ വിളിച്ചു കൂട്ടിയിട്ട് ആ ഏരിയ വിപുലീകരിക്കുന്ന സംവിധാനവും ആ ഏരിയയിൽ പൂർണ്ണമായിരിക്കുന്ന അവകാശ സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് നടത്തുക. ഇസ്രായേലിൽ നിന്ന് കുടിയിറങ്ങിപ്പോയ പല ആളുകളും പല രാജ്യത്തെത്തുന്ന സമയത്തും ഇതേ അവസ്ഥകളും സാഹചര്യങ്ങളും പല രാജ്യങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പല രാജ്യത്തിലും ഇതേ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. സിറിയയിലൊക്കെ അത് വലിയ രീതിയിൽ പ്രശ്നങ്ങളാവാറുണ്ട് സാധാരണഗതിയിൽ.
അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, ഇറാൻ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് രാജ്യത്തിനെതിരെ വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയ ഒരു വിഭാഗമായി ഇറാനുള്ള ജൂത വിഭാഗത്തെയോ ക്രിസ്തീയ വിഭാഗത്തെയോ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ കണ്ടിട്ടില്ലായിരുന്നു. എവിടം വരെ? 2025 ജൂൺ 13-ാം തീയതി വരെ. ജൂൺ 13-ാം തീയതി നടന്നിരിക്കുന്ന ആദ്യത്തെ ആക്രമണം അതിശക്തമായിരിക്കുന്ന ആക്രമണം എന്ന് മാത്രമല്ല, രാജ്യത്തെ ഞെട്ടിപ്പിച്ചു, ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് സൈനിക കമാൻഡർമാരുടെ കൂട്ടമരണമാണ്. ഒന്ന് ഒന്നായിട്ട് തന്നെ മരണം സംഭവിച്ചു എന്നുള്ളത്. അതെല്ലാം ഇസ്രായേലിൽ നിന്ന് വന്നിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തതല്ല, അവരെ ഇറാന്റെ അകത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് എയ്തിരിക്കുന്ന ആക്രമം കൊണ്ട്, ഒന്നുകിൽ വെടിവെപ്പ്, അതല്ലെങ്കിൽ മിസൈൽ പായിപ്പിക്കുന്നത്, ഈ കാര്യങ്ങൾ ഡ്രോൺ ആണെങ്കിൽ പോലും അതെല്ലാം തങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് തന്നെയാണ് തങ്ങളുടെ സൈനിക കമാൻഡറെ ആക്രമിച്ചത് എന്നുള്ളത് കൃത്യം. അതേക്കുറിച്ചാണ് തങ്ങൾ അന്വേഷിക്കുക. അതിലാണ് ജൂത വിഭാഗത്തിന്റെ വലിയ സഹായം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ വിഭാഗങ്ങൾ സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി തെളിയുകയും 300ഓളം ആളുകളെ പിടികൂടിയതിൽ ഇസ്രായേൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. 300ഓളം ആളുകളാണ് ആദ്യം പിടികൂടിയത്. അതിൽ തന്നെ 10-12 പേർക്ക് വധശിക്ഷ നടപ്പിലാക്കിയതോടനുബന്ധിച്ച് ഈ 300 പേരും തങ്ങളിൽ പെട്ടവരാണെന്നുള്ളതും അവർക്ക് വധശിക്ഷ നൽകരുത്, അല്ലെങ്കിൽ ശിക്ഷാ നടപടി നടക്കരുത്, ശിക്ഷാ നടപടിയിലേക്ക് നീങ്ങരുത് എന്നെല്ലാം ഇസ്രായേൽ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് തന്നെ മധ്യസ്ഥർ മുഖാന്തരം ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ വല്ലാത്ത രീതിയിൽ വൈകാരികമായിരിക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ ഇസ്രായേൽ ഇടപെട്ടു, അമേരിക്ക ഇടപെട്ടു, സൈനിക കമാൻഡറെ കൊലപ്പെടുത്തി, തങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷ പോലും തകർക്കുന്ന രീതിയിലെ പ്രവൃത്തി ഇടപെട്ട ഒരു വിഭാഗത്തിന് ഏതെങ്കിലും തരത്തിൽ ഇറാൻ മാപ്പ് നൽകും എന്ന് അവർ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പിടിക്കപ്പെടുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഈ ഇറാനിലുള്ള ഇസ്രായേലുള്ള ചില രഹസ്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ കൃത്യമായ രീതിയിൽ ഗവൺമെന്റുമായിട്ട്, ഇസ്രായേൽ ഗവൺമെന്റുമായിട്ടൊക്കെ ബന്ധമുള്ളവരുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. അത് പിന്നെ പ്രാദേശിക റിപ്പോർട്ടുകളാണ്. ഇതിൽ തുടർച്ചയായ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ സ്വാഭാവികപരമായ രീതിയിൽ ഔദ്യോഗികമല്ലാത്ത പുറത്തു വരുമല്ലോ, അതിലൊരു വിശ്വാസ്യത ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ വളരെ ക്രിട്ടിക്കലായ രീതിയിൽ തന്നെ നീങ്ങുന്നു. ടൂറിസം മേഖലയിലൊക്കെ പങ്കെടുത്തുകൊണ്ട്, അല്ലെ ടൂറിസം മേഖലയിൽ ഇറാനിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മതിപ്പാണ്, താല്പര്യമാണ്. ഇറാനും ഇന്ത്യയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. അവിടെ ഒരു സീപോർട്ട്, ഒരു തുറമുഖം തന്നെ ഇറാന് വേണ്ടി ഉണ്ടാക്കിക്കൊടുത്തത് ഇന്ത്യയാണ്. അങ്ങനെ ഒരു ബന്ധവും സൗഹൃദമൊക്കെ നിലനിൽക്കുന്നുണ്ട്.
പക്ഷേ ഇങ്ങോട്ടെത്തുന്ന സമയത്ത്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്താണ് വിഷയങ്ങളുണ്ടാകുന്നത്. എല്ലാ കാലത്തും ബദ്ധവൈരികളായിട്ടാണ് യൂറോപ്യൻ രാജ്യവും ഇറാനും പോയിക്കൊണ്ടിരുന്നത്. ഇറാനും അമേരിക്കയും അങ്ങനെയാണ്, ഇറാനും ഇസ്രായേലും അങ്ങനെയാണ്. അതിന് തുടർച്ച ഇപ്പോഴും ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ വലിയ രീതിയിലുള്ള സംവിധാന കാര്യങ്ങൾ ആന്തരികമായ രീതിയിൽ ഈയ കീറിക്കൊണ്ട് പരിശോധിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത് എന്നതിന്റെ മറ്റൊരു പക്ഷം ചില അറബി ചാനലുകളും അറബ് റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞു, അൽ അറബിയയുടെ അൽ അംബാവത്തൻ കുവൈത്തിൽ ഇറങ്ങുന്ന പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു യുദ്ധ മുന്നൊരുക്കം യഥാർത്ഥത്തിൽ ഇറാൻ നടത്തുകയാണ്. അത് എങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്, ഏത് തരത്തിലാണ് എന്നൊന്നും ഒരു കൃത്യമായ രീതിയിലൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. വളരെ രഹസ്യമായ രീതിയിൽ വലിയ അന്വേഷണം നടത്തിക്കൊണ്ട് ആരാണ് ശത്രു, ആരാണ് പക്ഷം നിൽക്കുന്നത്, ആരാണ് രാജ്യത്തോടൊപ്പം നിൽക്കുന്നത് എന്നതിനൊരു കൃത്യത വരുത്തിയിട്ട് ശത്രുവിനെ കണ്ടെത്തി ആക്രമിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുകയും അതോടൊപ്പം തന്നെ ഇറാനുമായിട്ട് സഹകരിക്കുന്ന റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാരിക്കൂട്ടുന്ന ഒരു പ്രവർത്തനവും ഇതോടനുബന്ധിച്ച് തന്നെ ഇറാൻ ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.